ഹായ് ഫ്രണ്ട്സ്, ഈ ഓറിയോ ഇല്ലേ, ഓറിയോ ഇപ്പോൾ റൗഡി ബേബി ആയിട്ടാണ് വളരുന്നത്. റൗഡി ബേബി കിടക്കണ കണ്ടില്ലേ വന്നിട്ട് നീണ്ടു നിവർന്ന് കൈയും കാലൊക്കെ നീട്ടി വെച്ചിട്ട്. ഡാ ഡാ, ആരാ മീനെടുത്ത് കഴിച്ചത്? ആരാ മീനെടുത്ത് കഴിച്ചതെന്ന്? ഞാൻ മീൻ വാങ്ങി വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു മീനല്ല, രണ്ട് മീനേ. വലിയ രണ്ട് അയല മീനെടുത്തിട്ട് താഴെ കൊണ്ടുവന്ന് പകുതി കഴിച്ച് അവിടെ വേസ്റ്റ് ആക്കിയിട്ടിട്ടുണ്ട്. അതെങ്ങനെ ഒന്നര മുറി മീനാ കഴിച്ചിരിക്കണം, എന്നിട്ട് ഒരു അരമുറി ആ തലന്റെ ഭാഗം മാത്രം ബാക്കി വെച്ചിരിക്കുക. എന്നിട്ട് ഞാൻ ചീത്ത പറഞ്ഞപ്പോ ഒന്ന് പിണങ്ങി കിടക്കുക ഇവിടെ. നോക്കിക്കോ, ഡാ, ആരാ മീനെടുത്ത് കഴിച്ചതെന്ന് നിന്നോടാ ചോദിക്കണ, കണ്ണടയ്ക്കാനല്ലേ ഞാൻ പറഞ്ഞേ. ആരാ മീൻ കഴിച്ചത്? ആ എടാ ഓറി, എന്താ നീ ഇങ്ങനെ റൗഡിത്തരം കാണിച്ചുകൊണ്ട് നടക്കണിപ്പോ? ആ ഈ വീട്ടിലെ ഏറ്റവും വലിയ റൗഡിയായിട്ട് നീ വരുന്നു, കുട്ടാപ്പിയൊന്നും ഒന്നുമല്ല. ഡാ, ഞാൻ ചോദിക്കുമ്പോ നീ എന്റെ മുഖത്ത് നോക്കടാ, എന്റെ മുഖത്ത് നോക്കടാ നീ. ഡാ റൗഡി, ഡാ, നിനക്ക് വലിയ പേടിയുണ്ടോ നിനക്ക്? ഏ, ഞാൻ നിന്റെ ആരാ? ആ നിന്നെ ഉമ്മയാണ് ഉമ്മയാണ് പറഞ്ഞ് വളർത്തി വളർത്തിയിട്ട് എന്നെ വല്ല വിലയുണ്ടോ നിനക്ക്? ആ എന്റെ മുഖത്ത് നോക്ക്, ഇവിടെ നോക്ക്, എന്റെ മുഖത്ത് നോക്കടാ. എടാ ചെവി എനിക്കാനല്ലേ പറഞ്ഞത്, എന്റെ മുഖത്ത് നോക്ക്, ഇവിടെ നോക്ക്, എന്നെ നോക്ക്. എടാ എന്റെ മുഖത്ത് നോക്കടാ. പിണങ്ങിയിരിക്കുക മാത്രം അറിയാം, തലയും തിരിച്ചു വെച്ചിരുന്നാലേ. എന്റെ മുഖത്ത് നോക്ക്, ഇവിടെ നോക്ക്. ഞാൻ എടാ കള്ളക്കണ്ണിട്ട് നോക്കണ്ട, നേരെ നോക്ക്, എന്റെ മുഖത്ത് നോക്ക്. ആരാ മീമി കഴിച്ചത്? ആരാ മീമി കഴിച്ചത്? ആ ഇവന്റെ മീൻ തീറ്റ കണ്ടിട്ട് നമ്മുടെ മറ്റേ സിംബക്കുട്ടനില്ലേ, സിംബക്കുട്ടൻ അതേമാതിരി വലിയൊരു മീനെടുത്ത് കൂട്ടിനകത്തോണ്ട് ഒളിപ്പിച്ച് വെച്ച് കഴിക്കുന്നു. നീ അവനെയും കൂടെ പഠിപ്പിക്കുകയാണോ? ഒരു ഇത് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ അവനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അവനെ പിന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന്റെ കയ്യിലിരിപ്പും ഭയങ്കരതാ. ഓരോന്ന് തട്ടി മറിച്ചിട്ട് എനിക്ക് ഓരോ പണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നോക്കൊരു പാവം അപ്പാവി വന്ന് കിടക്കണത്. ആ എടാ എന്റെ മുഖത്ത് നോക്കണ, എന്റെ മുഖത്ത് നോക്കണാ, ഇവിടെ നോക്ക്. ഞാൻ നിന്നെ തടവൊന്നുമില്ല, നീ വിചാരിക്കണ്ട. ആ ഇത് കണ്ടില്ലേ, സോപ്പിട കണ്ടില്ലേ, സോപ്പിങ്. എനിക്ക് ഈ സോപ്പൊന്നും വേണ്ട. ആ എന്നോടൊന്നും ആർക്കും സ്നേഹമില്ലപ്പാ, എന്നെയൊന്നും ആർക്കും വേണ്ട. ആ വെറുതെയാണ്. നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടാ? നിനക്ക് എന്നെ വേണോ? ആ ചെവി മാത്രം എനക്ക്. ഇവിടെ നോക്കോറീ, എനിക്ക് വയ്യ. നീ ഓറിക്ക് എന്നെ ഇഷ്ടമല്ല, എന്റെ ഓറിക്ക് എന്നെ ഇഷ്ടമല്ല. ഞാൻ പോട്ടെ, ഞാൻ എവിടേക്കെങ്കിലും പോട്ടെ ഓരിക്കുട്ടി, ഞാൻ പോണുട്ടാ, ഞാൻ പോണു, ഞാൻ പോണു. എന്റെ ഓടിക്കുട്ടിക്ക് എന്നെ ഇഷ്ടമാണാ? ഇഷ്ടമാണെങ്കിൽ എന്നെ നോക്ക്, ഇവിടെ നോക്കടാ. വാ മടി പൊന്നു, വാ മടി സ്വത്തോടി, വാ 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 നമ്മടെ പൊന്നു, നമ്മടെ സ്വത്ത്. അമ്മ ചീത്ത പറഞ്ഞില്ലല്ലോ, വാ. അമ്മ സ്നേഹം കൊണ്ടല്ലേ ചീത്ത പറഞ്ഞു, വാ വാന്നേ. അങ്ങോട്ട് തടവി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നോക്കിക്കോ, ബാ ബാ, ചെവിയാണ് അത്. കള്ള നോട്ടം നോക്കണുണ്ട്. നമ്മുടെ സ്വത്ത് വേടി, നമ്മുടെ സ്വത്ത് വേടി, ഇവിടെ വാ, ഇവിടെ വാ, നമ്മുടെ സ്വത്ത്. കള്ള നോട്ടം നോക്കണുണ്ട് ഫ്രണ്ട്സ്, കണ്ടില്ലേ? കണ്ടില്ലേ? നമ്മടെ കള്ള ഏത് സാധനം എന്നറിയോ? വാ, നമ്മടെ പൊന്നു വേടി, നമ്മുടെ സ്വത്ത് പൊന്നു വേടി, നമ്മുടെ സ്വത്ത് വാന്നേ, ഇവിടെ വാ വാ വാ. പതുക്കെ അനങ്ങി അനങ്ങി വരും. വാ, ഓടി വാ, നമ്മുടെ പൊന്നു വാടാ, നമ്മുടെ സ്വത്ത് വേണ്ട. വാ, അങ്ങനെ ഇങ്ങനെ തടവി തരാം അമ്മ. വാ, അമ്മ സ്നേഹം കാണിക്കാം. വാ, അമ്മ എൻ്റെ പൊണ്ണിന് ചീത്ത പറഞ്ഞില്ലല്ലോ. ആ, അമ്മൻ്റെ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടാ. ആ വാ, ഉറങ്ങിയാ? കള്ള ഉറക്കം കണ്ടില്ലേ? എനിക്ക് എൻ്റെ മിന്നുവിന് മതിട്ടാ. മിന്നുവേ, മിന്നുവേ, ചെവി എനിക്ക് കണ്ടില്ലേ? നല്ല കള്ളത്തരമുണ്ട്, കള്ളത്തരം. ചൂടാ. ഒരു കുട്ടിയുടെ ഓറിനെ കാണാനില്ല. ഓറിയോ, ഓറി, ഉമ്മന്റെ ഓറി മോനെ, ഓറിമാ, നമ്മടെ സ്വത്തിനെ കാണാനില്ല. കള്ള കണ്ടിട്ട് നോക്കണ്ടില്ലേ? ഓറിമാ, നമ്മടെ പൊന്നെ എവിടെടാ? ഓറിയോ, ഓറി മോനെ, ഉമ്മന്റെ ഓറിക്കുട്ടിനെ കാണാനില്ലല്ലോ. എവിടെ എന്റെ ഓറി? എന്റെ ഓറിനെ കാണാനില്ല. ഹർഷ, ഓറിനെ കണ്ടാ? എന്റെ ഓറിക്കുട്ടിനെ കാണാനില്ല. രണ്ട് മീനും കഴിച്ചിട്ട് എവിടെയോ പോയി അവൻ. എവിടെ പോയി എന്റെ കുട്ടി? ആഹാ, ഇതാ ഓറി. ഓറി എവിടെ? നമ്മുടെ പൊന്നേട് ഇവിടെ ഉണ്ടോ? നോക്കട്ടെ. ഏ, കള്ളത്രാട്ട് ഉണ്ടല്ലോ, നിന്നെ കടിച്ച് തിന്നു, ഞാൻ കടിച്ച് തിന്ന. ഓ, ഇതിനൊക്കെ ഉമ്മ വേണോ അല്ലേ? ഇങ്ങോട്ട് കിടക്കണ കേട്ടില്ലേ? വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. അവനെവിടെ കിടക്കണ്ട, അവിടെ പോണം നമ്മൾ. പക്ഷെ ഞാൻ അനങ്ങാണ്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടേ. എപ്പോഴും പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. വേണം മുത്തേ, എന്നെ ഇഷ്ടമാണെങ്കിൽ ഓടി വാ, ഓടിയാ, നമ്മുടെ പൊന്നു ഓടിയാ, വാ വാ, എൻ്റെ പൊന്നു ഓടിയാ, വാ നീ. ഞാൻ ഇങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്.
കുഞ്ഞുടാ വാലാട്ടി കിടക്കണുണ്ടില്ലേ? കള്ള കണ്ട് കള്ള കണ്ടിട്ട് നോക്കണ കള്ള കള്ള. ശരി, എനിക്ക് വയ്യ, ഞാൻ മിണ്ടാട് കിടക്കട്ടെ കേട്ടാ. ഓക്കെ, ഞാൻ ഉറങ്ങട്ടെ. ടാറ്റ. വാലയുണ്ടോ? ഇതുണ്ട്. ഇവിടെ കിടന്നോ, ബാ ഇവിടെ കിടന്നു, ഇവിടെ പഠിക്കാം. ഇവിടെ കിടന്നടി, ബാ കിടന്നു, ബാ ഇവിടെ ബാ. അങ്ങനെ എൻ്റെ ഓറിക്കുട്ടിൻ്റെ പിണക്കമൊക്കെ മാറി അവൻ തന്നെ എണിച്ചു വന്നു. എണിച്ച് ചെയ്തത് എങ്ങനെ തടവി കൊടുക്കണം. നമ്മുടെ സ്നേഹം കാണിക്കണ ഇങ്ങനെയാണ് അല്ലേ? കിടന്നു. ചോ, എൻ്റെ സ്വത്താണ് എൻ്റെ സ്വത്ത്.